kayamkulam kochunni, പ്രായം 41, ജനനം 1818 ഓഗസ്റ്റ് 1, മരണം 1859 സെപ്റ്റംബർ 18. ഏതു കൊച്ചുകുട്ടിക്കുമറിയാം kochunni ആരെന്ന്. ഇടപ്പാറക്കാവിൽ മലദേവർക്ക് സമീപത്തായിട്ടാണ് kayamkulam കൊച്ചുണ്ണിയെ കുടിയിരുത്തിയിരിക്കുന്നത്. സ്വർണം മോഷണം പോയപ്പോൾ kayamkulam കൊച്ചുണ്ണിയുടെ ഇരിപ്പിടത്തിനു മുന്നിൽ വിളക്ക് വെച്ച് വീട്ടമ്മ പൊട്ടിക്കരഞ്ഞതിൻ്റെ പിറ്റേന്ന് പുലർച്ചെ വീട്ടുമുറ്റത്ത് നിന്ന് അതേ സ്വർണം തിരിച്ചു കിട്ടിയത്രേ. വാഴക്കുല മോഷ്ടിക്കപ്പെട്ടതോടെ പിണ്ടി കൊണ്ടുവന്ന് കൊച്ചുണ്ണിയുടെ ഇരിപ്പിടത്തിന് മുന്നിൽ വെച്ച് വിഷമം പറഞ്ഞ കർഷകന്റെ വീട്ടുപറമ്പിൽ പിറ്റേ ദിവസം അതുപോലൊരു കുല കണ്ടെന്ന്. ഇടപ്പാറക്കാവിൽ മെഴുകുതിരി തെളിയിച്ചു പ്രാർത്ഥിച്ചാൽ മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ നിരവധിയാളുകളെത്തുന്നു. കാസർഗോഡും കായംകുളത്തുമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലെത്തി കൊച്ചുണ്ണിക്ക് മുന്നിൽ മെഴുകുതിരി തെളിയിച്ചു. മോഷണം മുതൽ തിരിച്ചുകിട്ടാൻ എല്ലാ മതവിശ്വാസികളും കൊച്ചുണ്ണിയോട് പ്രാർത്ഥിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ മധ്യ തിരുവിതാംകൂറിൽ ജീവിച്ചിരുന്ന കുപ്രസിദ്ധ മോഷ്ടാവായിരുന്നു kayamkulam kochunni.
ഇവിടെ പലർക്കും മോഷണം പോകുന്ന പല പല സംഭവങ്ങളുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. അപ്പം ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കൊല മോഷണം, ഏത്തക്കൊലയൊക്കെ മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഷണം പോകുന്ന വാഴക്കൊലയുടെ കാളാമുണ്ടത്തിൻ്റെ ഒരു സൈഡ് കണ്ടിച്ചിട്ട് നെഞ്ചത്തടിച്ച് ഇവിടെ വന്ന് കരഞ്ഞിട്ട് വരുമ്പോൾ അടുത്ത ദിവസം ആ വാഴക്കൊല ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള കൊച്ചുണ്ണിയുടെ ഒരു വിശ്വാസം ഇവിടെ ഉണ്ട്. അങ്ങനെ ഇത് മുന്നോട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
നാനാ മതത്തിലെ എല്ലാ മത വിഭാഗത്തിലുമുള്ള ആൾക്കാർ വരുന്നുണ്ട്. അതിനായിട്ട് കൊച്ചുണ്ണിയുടെ ഇവിടെ വന്ന് ഒരു വിളക്ക് കത്തിക്കുക, അല്ല മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് അതിൻ്റെ ഇതുണ്ട്. അങ്ങനെ ഒരു മതവിദ്വേഷം ഇല്ല ഇവിടെ.
ഇല്ല, ഒരു ഉത്സവ കമ്മിറ്റി
ഈ കാരമല്ലി നോക്കുമ്പോൾ എല്ലാം ഉത്സവ കമ്മിറ്റി
എല്ലാം
തിരഞ്ഞെടുത്താൽ തന്നെയും
എല്ലാം അതുകൊണ്ട് ഉത്സവ കമ്മിറ്റി ഏതാണെങ്കിലും ഇവിടെ കമ്മിറ്റി അംഗങ്ങളും എല്ലാ മതത്തിലെ ആൾക്കാരും
ഇവിടുത്തെ ഉത്സവ കമ്മിറ്റി തന്നെ എല്ലാ മതത്തിൽ നിന്നുള്ളവരെ ഉത്സവ കമ്മിറ്റിയിലിടാം.
ഉള്ളവരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജാതി മത ഭേദമന്യേ ഞങ്ങൾ ഇതെല്ലാം ഓടിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ.
കഴിഞ്ഞ പിന്നെ kayamkulam കൊച്ചുണ്ണിയുടെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോഹൻലാൽ ഇവിടെ ഒരു ദിവസം ഇവിടെ വന്ന് ഇതെല്ലാം ഇത് ചെയ്തിട്ടാണ് പോയേക്കുന്നത്.
സമ്പത്തുള്ളവൻ്റേത് മോഷ്ടിച്ച് പാവങ്ങൾക്ക് കൊടുത്തിരുന്നയാളാണ് കൊച്ചുണ്ണിയെന്ന് ചരിത്രരേഖകൾ പറയുന്നു. kayamkulam kochunni ഇടപ്പാറക്കാവിൽ എത്തിയതിന് പൊതുവെ അംഗീകരിക്കപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. ഇടപ്പാറക്കാവിലെ ഊരാളി തിരുവനന്തപുരത്ത് രാജാവിനെ കണ്ടുമടങ്ങവെ വിശ്രമിക്കാനിരുന്ന ആലിന്റെ ശിഖരത്തിൽ തലകീഴായി ആൾരൂപം കണ്ടു. നീ ആരെന്നു ഊരാളി ചോദിച്ചപ്പോൾ kayamkulam kochunni എന്ന് പറഞ്ഞു. തനിക്ക് സ്ഥിരമായി ഒരു ഇരിപ്പിടം വേണമെന്ന് kochunni ആവശ്യപ്പെട്ടു.
കൊച്ചുണ്ണിയെ ഊരാളി ഇടപ്പാറക്കാവിലേക്ക് കൊണ്ടുവന്ന് ഇരിപ്പിടം കൊടുത്തു. കൊച്ചുണ്ണി തിരുവനന്തപുരത്ത് മരണപ്പെട്ടുവെന്നും ഊരാളി കണ്ടത് കൊച്ചുണ്ണിയുടെ ആത്മാവിനെയാണെന്നും വിശ്വാസമുണ്ട്.
പണ്ട് തൊട്ടേ ഉള്ള ഒരിതാണ് ഈ അമ്പലത്തോടായിട്ട്, ഈ ഇടപ്പാറ അമ്പലമായിട്ടുള്ള ഒരു ബന്ധം നേരത്തെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ പണ്ട് ഊരാളി ഉണ്ടായിരുന്നു. ഊരാളി പടയണിക്കൊക്കെ വരുന്ന ഊരാളി ഇവിടെ ഉണ്ട്, സ്ഥിരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊരാളി ഇതുകണക്ക് kayamkulam ത്ത് ഒരു പ്രാവശ്യം ഇതിനോട് പടയണിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു മരത്തിൽ ഒരാളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് രാത്രിയിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ കാണാത്താല ഊരാളിക്ക് മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഊരാളി എന്താ ചോദിച്ചു, ആരാണ് നിങ്ങൾ, ആരാണെന്ന് ചോദിച്ചു എന്നെ പറഞ്ഞു. ഞാൻ എന്നോട് kayamkulam കൊച്ചുണ്ണിയാണെന്ന് പറഞ്ഞു. എന്തിനാ ഇവിടെ കിടക്കുന്നത്, ഞാനിങ്ങനെ കിടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു എന്നെ അതിനൊക്കെ സ്ഥലം വേണമെന്നിങ്ങനെ പറഞ്ഞു. ആ കൂട്ടത്തിൽ എന്നാൽ എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഊരാളി ചോദിച്ചു. ആ എന്നാൽ വരുന്നുണ്ട്. അങ്ങനെ നേരെ ഊരാളി ഇവിടെ കൊണ്ടുവന്ന് ഒരു ഇരിപ്പിടം കൊടുത്ത് ഈ അമ്പലം എടപ്പാറ മലദേവർ നടയുടെ മുന്നിൽ ഇരിപ്പിടം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ഒരു പ്രതിഷ്ഠയായിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്.
kayamkulam ത്തെ പണ്ടകശാല കുടുംബം കൊച്ചുണ്ണിയുടെ അഞ്ചാം തലമുറക്കാരെന്ന് അറിയപ്പെടുന്നു. കൊച്ചുണ്ണിയുടെ മോഷണം അതിരുവിട്ടപ്പോൾ കാർത്തികപ്പള്ളി തഹസിൽദാർ അറസ്റ്റു ചെയ്തെങ്കിലും തടവുചാടി. അറസ്റ്റ് ചെയ്ത പോലീസുകാരനെയും സഹായിച്ച ആളെയും കൊച്ചുണ്ണി കൊന്നു. പിന്നീട് കൊച്ചുണ്ണിയുടെ സുഹൃത്തായിരുന്ന കൊച്ചുപിള്ളയുടെ വാഴപ്പിള്ളിയിലെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ഭക്ഷണത്തിൽ മരുന്ന് കലർത്തിക്കൊടുത്ത് മയക്കി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തിരുവനന്തപുരത്ത് 91 ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ മരണപ്പെട്ട കൊച്ചുണ്ണിയെ പേട്ട ജുമാ മസ്ജിദിൽ ഖബറടക്കിയെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഉദ്ധരിച്ചുള്ള രേഖകളിൽ പറയുന്നു.